മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി ഈ മാസം മുപ്പതിന് യു എ ഇയിലെത്തുകയാണ്. ഒന്നാം തീയതി ദുബായിലുള്ള അമിറ്റി സ്കൂളിൽ വെച്ചാണ് മലയാളി സമൂഹത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിസംബോധന ചെയ്യുന്നത്. അമിറ്റി സ്കൂളിൽ വൈകുന്നേരം നാല് മണിക്കാണ് മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യുക. ലോക കേരള സഭയും മലയാള മിഷന്റെയും നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് സ്വീകരണം ഒരുക്കുന്നത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
പ്രവാസ മലയാളി സമൂഹത്തിന്റെ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾ വിലയിരുത്തുവാനും പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിനുമായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവിധ ഗൾഫ് നാടുകൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ ഒന്ന് തിങ്കൾ വൈകിട്ട് ആറ് മണിക്ക് ദുബായ് അമിറ്റി സ്കൂളിൽ നടക്കുന്ന കേരളോത്സവത്തിന്റെ മുഖ്യവേദിയിൽ മുഖ്യമന്ത്രി മലയാളി സമൂഹത്തെ അഭിസംബോധന ചെയ്യും.
ഇപ്പോൾ നമ്മുടെ ലോക കേരള സഭ ലോക കേരള സഭ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച് ഇരുപത്തി നാല് രാജ്യങ്ങളുടെ പ്രാതിനിധ്യമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് നൂറ്റി മൂന്ന് രാജ്യങ്ങളുടെ പ്രാതിനിധ്യത്തോടെയാണ് നാലാമത് ലോക കേരള സഭ സമാപിച്ചത്.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, Indian ambassador, Dubai consul general, Kerala chief secretary doctor M A Yusuff Ali, doctor Azad Moopen, doctor K P Hussain, പ്രവാസി ക്ഷേമനിധി board director N K Kunjahammed, Norka director O V Mustafa എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. ദുബായിക്ക് പുറമെ മറ്റു വടക്കൻ എമിറേറ്റുകളിലെയും പ്രധാനപ്പെട്ട വ്യവസായ പ്രമുഖരും മലയാളി സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹികളും പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ കേരളോത്സവം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം എനിക്കും ഇതിൽ പങ്കുണ്ടപ്പോൾ അതിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് നാമെല്ലാം ഒന്നാണ്, ഒരുമിച്ചാണ് എന്നുള്ളത്. നമ്മൾ ഏത് ഗവൺമെൻറ് ആയാലും ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്ക് പ്രവാസികൾക്ക് കേരളത്തിൽ എത്രത്തോളം നമുക്കൊരു ഒരു നന്മ നിറഞ്ഞ ഗവൺമെൻറ് വരണം.
മറ്റ് എമിറേറ്റുകളിൽ നിന്ന് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ യാത്രാ സൗകര്യവും വിവിധ സംഘടനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വ്യവസായികൾ എന്നിവർക്ക് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള അവസരമൊരുക്കുന്നത് സംബന്ധിച്ച് സംഘാടക സമിതി കൂടിയാലോചനകൾ നടത്തിവരികയാണ്. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനായി യു എ ഇയിലെ ഏറ്റവും വലിയ മലയാളി സാംസ്കാരികോത്സവമായ ഓർമ്മ കേരളോത്സവ വേദിയിൽ നിരവധി കലാപരിപാടികളാണ് ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ സന്ദർശനം മലയാളി സമൂഹത്തിനൊന്നാകെ ഫലവത്തും ഉപകാരപ്രദവുമാക്കി മാറ്റുന്നതിനാവശ്യമായ സഹകരണം വിവിധ സാമൂഹിക സാംസ്കാരിക മാധ്യമ മേഖലകളിൽ നിന്നും മുഴുവൻ മലയാളി സമൂഹത്തോടും അഭ്യർത്ഥിച്ചു. പ്രോഗ്രാം ചെയർമാൻ ഡോക്ടർ ഹുസൈൻ, പ്രവാസി ക്ഷേമ board director general convener N K Kunjahammed, Indian association general secretary Sreeprakash, ലോക കേരള സഭാ അംഗം T K Abdul Hameed, Malayalam mission U A E coordinator K L Gopi, Orma general secretary Shiju Basheer, I M C C Sharjah president Thahir Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.